ഹരി ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരിലെ പൊന്നുണ്ണിയുടെ പൊന്നുണ്ണിക്കണ്ണന്റെ വിശേഷങ്ങൾ കേൾക്കാൻ കഥമരച്ചോട്ടിലേക്ക് ഓടിയെത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഗുരുവായൂരിൽ കുളത്തിന് വടക്ക് വശത്ത് ഒരു അത്താണി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചത്. ഇല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഗുരുവായൂർ ദർശനത്തിന് പോകുമ്പോൾ നോക്കണം. കരിങ്കല്ലത്താണി എന്നാൽ അർത്ഥമറിയാലോ, ഭാരമൽപ്പം ഇറക്കി വെക്കാനുള്ള ഇടം. ആ അത്താണിയുടെ നേരെ മുൻപിൽ ഒരു പുഷ്പകം. പുഷ്പകം എന്നാൽ നമ്പീശന്റെ വീട്. ഇപ്പോഴും നമ്പീശനും കുടുംബവും അവിടെ താമസമുണ്ട്. ആ പുഷ്പകത്തിനും പറയാനുണ്ട് ഒരു കഥ. പണ്ട് അവിടെയുണ്ടായിരുന്ന ഒരു നമ്പീശൻ ഗുരുവായൂരപ്പന്റെ വിശ്വസ്തനായ കാര്യസ്ഥനായിരുന്നു. പാട്ടക്കാരിൽ നിന്നുമെല്ലാം ഒരു നെൽമണി പോലും കുറയാതെ ഇയാൾ നിർബന്ധിച്ച് വാങ്ങിച്ച് ഗുരുവായൂരപ്പന്റെ കലവറയിൽ നിറയ്ക്കുമായിരുന്നു. ഇയാൾക്ക് ശത്രുക്കൾ ധാരാളം ഉണ്ടായിരുന്നു, വിട്ടുവീഴ്ചയില്ലാത്തത് കൊണ്ട്. ഒരു ഉത്സവകാലം ഗുരുവായൂരപ്പന്റെ ആറാട്ട് ദിവസം ഗ്രാമം ചുറ്റുന്ന പതിവുണ്ട് ഗുരുവായൂരപ്പന്. ഭക്തരുടെ ക്ഷേമാന്വേഷണത്തിനാണ് ഭഗവാൻ എഴുന്നള്ളുന്നത്. നമ്പീശനെ ആരോ അപായപ്പെടുത്തി വടക്കേ കുളപ്പുരയിൽ കൊന്നിട്ടിരിക്കുന്നു. കുളം അശുദ്ധപ്പെട്ടു. അവിടെ ആറാട്ട് പറ്റില്ല. ഭഗവാന്റെ ആറാട്ട് നടക്കണം തെക്കേ കുളപ്പുരയിൽ. ഭഗവാന് കാര്യം മനസ്സിലായി. ആറാട്ട് എഴുന്നള്ളിപ്പ് അത്താണിയോടടുത്തപ്പോൾ എഴുന്നള്ളിച്ച ആന അസ്വസ്ഥതകൾ കാട്ടിത്തുടങ്ങി. ഒരടി പോലും മുന്നോട്ട് നീങ്ങുന്നില്ല. ആനയുടെ കണ്ണിൽ നിന്നും ധാരധാരയായി കണ്ണുനീർ. ആരോ ഓടി വന്ന് ഉറക്കെ പറഞ്ഞു, ഇനി നമ്പീശന്റെ കുടുംബകാര്യങ്ങൾ ഗുരുവായൂരപ്പൻ നോക്കിക്കോളുമെന്ന്. ഇന്നും അതേപോലെ തുടരുന്നു. ആറാട്ട് എഴുന്നള്ളിപ്പ് അത്താണിയോടടുത്താൽ ഇന്നും കൊട്ടും വാദ്യവുമെല്ലാം നിർത്തി ചോദിക്കും, ആർക്കെങ്കിലും ദുഃഖമുണ്ടോ എന്ന്. നമ്പീശന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും അവിടെ വന്ന് ഉറക്കെ പറയണം, ഇവിടെ ആർക്കും ഒരു ദുഃഖമില്ല എന്ന്. എന്നാലേ എഴുന്നള്ളിപ്പ് മുന്നോട്ട് നീങ്ങുകയുള്ളൂ. നോക്കൂ ഗുരുവായൂരപ്പന് തന്റെ ഭക്തനോടുള്ള വാത്സല്യം. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണന്, ഗുരുവായൂർ കണ്ണന് ഇനി മുഖം നോക്കാൻ കുഞ്ഞിമംഗലം കണ്ണാടി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പി വത്സൻ എന്ന ശില്പിയാണ് ഇത് നിർമ്മിച്ചത്. ഗുരുവായൂരിൽ പ്രഭാതത്തിൽ ഉണ്ണിക്കണ്ണന് മുഖം നോക്കാൻ കുഞ്ഞിമംഗലം വെങ്കല ഗ്രാമത്തിൽ കണ്ണാടിയും അഷ്ടലക്ഷ്മിയും ഉൾപ്പെട്ട വെങ്കല ശില്പം ഒരുങ്ങി.
വാസ്തുശാസ്ത്ര വിധിയനുസരിച്ച് 39 യവത്തിൽ 8 ഭാവത്തിലുള്ള ലക്ഷ്മിയും കണ്ണാടിയുമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ സമർപ്പിക്കാൻ നിർമ്മിച്ചത്. 36 ഇഞ്ച് ഉയരവും 24 ഇഞ്ച് വീതിയും 50 കിലോ തൂക്കവുമുണ്ടിതിന്. ചിത്രപ്പണിയോട് കൂടിയ ചതുരപീഠത്തിന് മുകളിലായി പത്മപീഠം, അതിനു മുകളിലായി പ്രഭാവലയത്തോടു കൂടി അഷ്ടലക്ഷ്മി വിവിധ ഭാവത്തിൽ വിവിധ ആയുധങ്ങളോടുകൂടി പത്മാസനത്തിലിരിക്കുന്ന വിധത്തിലാണ് ശില്പം. പ്രഭാവലയത്തിനു ചുറ്റും 12 മയിലും 16 പുഷ്പവും നിർമ്മിച്ചിട്ടുണ്ട്. ചതുരപീഠത്തിന്റെ രണ്ട് ഭാഗത്തും താമരപ്പൂക്കൾ പിടിച്ച് അഭിവാദ്യം ചെയ്യുന്ന രണ്ട് ആനകൾ. ആദിലക്ഷ്മി, ധനലക്ഷ്മി, വിജയലക്ഷ്മി, ധ്യാനലക്ഷ്മി, വീരലക്ഷ്മി, വിദ്യാലക്ഷ്മി, സന്താനലക്ഷ്മി, ഗജലക്ഷ്മി എന്നീ ലക്ഷ്മി ദേവിമാരാണ് അഷ്ടലക്ഷ്മിയിലുള്ളത്. കോഴിക്കോട്ടെ ഒരു ഭക്തനാണ് ശില്പം സമർപ്പിക്കുന്നത്. ഇത്രയും നേരം ഗുരുവായൂരമ്പലത്തിലെ അത്താണിയെക്കുറിച്ചും ഗുരുവായൂരപ്പന്റെ പൊന്നുണ്ണിക്കണ്ണന്റെ കുഞ്ഞിമംഗലം കണ്ണാടിയെക്കുറിച്ചും കേട്ടിരുന്ന എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാകാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ഹരേ ഗുരുവായൂരപ്പ.